ഇന്ത്യയുടെ യഥാർത്ഥ ശത്രു പാക്കിസ്ഥാനല്ലെന്നും രാജ്യത്തിനകത്ത് തന്നെയാണ് ശത്രുക്കളെന്നും മുൻ D G P T P Senkumar. വരമ്പത്ത് കൂലി നൽകണമെന്ന് പറഞ്ഞവർ പാകിസ്ഥാനുമായി സമാധാന ചർച്ച മതിയെന്നാണ് പറയുന്നത്. ഇവരെ കാശ്മീരിലേക്ക് അയക്കണമെന്നും സെൻകുമാർ കോഴിക്കോട് പറഞ്ഞു.
കോഴിക്കോട് കടപ്പുറത്ത് നടന്ന ഹൈന്ദവം അയ്യപ്പ ഭക്തസംഗമം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു T P Senkumar. C P M സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ പേരെടുത്ത് പറയാതെയായിരുന്നു സെൻകുമാറിന്റെ പരിഹാസം.
ഈ രാജ്യത്തിന്റെ സംസ്കാരമോ ഒന്നുമില്ലാത്ത ചേനയെ നോക്കിയിരിക്കുന്ന കുറെ പേരുണ്ട്. ചിലരൊക്കെ പറയും പാടത്ത് പണി കൊടുത്താൽ വരമ്പത്ത് കൂലി കിട്ടുന്നു, പക്ഷെ പാകിസ്ഥാൻ പണി തന്നാൽ നമ്മൾ ചർച്ചയ്ക്ക് പോകണം.
സാംസ്കാരിക നായകരെയും സെൻകുമാർ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.
ഷുഹൈബിനെ കൊല്ലപ്പോഴും കൃപേഷിനെ കൊന്നപ്പോഴും ശരത്ലാലിനെ കൊന്നപ്പോഴും ഇന്ത്യൻ സൈനികർ മരിച്ചപ്പോഴുമൊന്നും ഇവിടത്തെ സാംസ്കാരിക നായകർ എന്ന് വീമ്പിളക്കുന്ന ഒരാളും ഒന്നും മിണ്ടിയില്ല. ഇവരെ വാസ്തവത്തിൽ വിളിക്കേണ്ടത് സാംസ്കാരിക നായകരെന്നല്ല, സാംസ്കാരിക നായകരെന്നാണ്.
ഹൈന്ദവ ആചാരങ്ങളെ സംരക്ഷിക്കുന്നവർക്ക് വോട്ട് നൽകിയാൽ മതിയെന്ന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ശബരിമല കർമ്മസമിതി രക്ഷാധികാരി സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു. പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ അനുസ്മരിച്ചു. MediaOne Kozhikode.